എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നു മുതൽ നമ്മൾ പുതിയൊരു കൺസെപ്റ്റ് ആരംഭിക്കുകയാണ്. അതായത് Stock of the Day എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കൺസെപ്റ്റാണ് ഇന്നു മുതൽ തുടങ്ങാൻ പോകുന്നത്. അതായത് ഓരോ ദിവസത്തെയും പെർഫോമൻസ് കൂടുതൽ നല്ല രീതിയിൽ പെർഫോമായ സ്റ്റോക്കിനെ കുറിച്ച്, ഏതെങ്കിലും നല്ല രീതിയിൽ കയറിയ ഒരു സ്റ്റോക്കിനെ കുറിച്ചിട്ട് ആണ് നിങ്ങളുമായിട്ട് സംവദിക്കാൻ വരുന്നത്. അപ്പോൾ ആ സ്റ്റോക്കിൻ്റെ, ആ പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ ആണ്. അതായത് ഏത് ലെവല് കഴിയുമ്പോഴാണ് അത് കയറാൻ എന്തുകൊണ്ട് കാരണം, അല്ലെങ്കിൽ ഏത് ലെവലിന് താഴെ വന്നാലാണ് അത് കൂടുതൽ താഴേക്ക് വരാനുള്ള സാധ്യത എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് Stock of the Day എന്ന് പറയുന്നതിൽ വരുന്നത്. അത് ഒരു ചാർട്ട് റീഡിംഗ് ആണ്. അതിൽ ഫണ്ടമെൻ്റൽ ക്രൈറ്റീരിയ ഇതിൽ നോക്കുന്നേ ഇല്ല. ചാർട്ട് വെച്ചിട്ടുള്ള ഒരു ക്രൈറ്റീരിയ മാത്രമാണ് നമ്മൾ ഇതിൽ പറയുന്നതുള്ളൂ. അപ്പോൾ ഇന്നത്തെ Stock of the Day എന്ന് പറയുന്ന ആ കൺസെപ്റ്റിലെ ആദ്യത്തെ സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. നമ്മുടെ ഇന്നത്തെ സ്റ്റോക്കിൽ Stock of the ഡേയിൽ Stock അടുത്ത ദിവസങ്ങളിൽ ഒരു സ്വിംഗ് ട്രേഡ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയുള്ള ഒരു സ്റ്റോക്കാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കൃത്യമായ സ്റ്റോപ്പ് ലോസ് പോയിന്റ് പരിഗണിച്ചുകൊണ്ട് മാത്രമാണ് ഇതിലൊരു ബൈ എൻട്രി പരിഗണിക്കാൻ പാടുള്ളൂ. അതുകൂടാതെ ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് മാത്രം കാണുക, ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് നമ്മളിവിടെ ചാർട്ടിൽ കാണുന്നത് snowman logistics എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഏകദേശം തൊണ്ണൂറ് രൂപ അൻപത് പൈസയാണ് ഇപ്പോഴത്തെ കറണ്ട് റേറ്റ്. നമുക്കിവിടെ കണ്ടാൽ തന്നെ നമുക്ക് ചാർട്ട് നോക്കിയാൽ കണ്ടാൽ, അതായത് ഒരു അപ്സൈഡ് മൊമെൻറ്റം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. നല്ല രീതിയിൽ ഇവിടെ കണ്ട കയറിപ്പോയ ഒരു സ്റ്റോക്കാണ്. അതിനുശേഷം ഒരു ഹാൾട്ടായി ഇവിടെ കണ്ട ഈ റേഞ്ചിൽ ഒരു ഹാൾട്ടായി, അതായത് എഴുപത്തഞ്ച് എൺപത്തേഴ് റേഞ്ചിൽ ആണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു രണ്ട് മാസത്തോളമായിട്ട്. അതിനുശേഷം ഇന്ന് നല്ല രീതിയിൽ അത് കയറിയിട്ടുണ്ട്. ഏകദേശം കണ്ട ഇവിടെ നിന്ന് നല്ല രീതിയിൽ കയറിയിട്ട് അത് കയറുക മാത്രമല്ല വിത്ത് നല്ല വോളിയവും കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണിത്. ഇത്രയും കയറി വോളിയം ഉണ്ട്, റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, അങ്ങനെ പല കണ്ടീഷൻസും ഇതിൽ വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഏത് സ്റ്റോക്കിലും റിസ്ക് ഉള്ളതുപോലെ ഇതിലും ഒരു റിസ്ക് ഫാക്ടർ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ റിസ്ക് ഫാക്ടർ രണ്ട് രീതിയിൽ മെൻഷൻ ചെയ്യാം. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഏകദേശം ഈ റേഞ്ചാണ് ഇതിൻ്റെ ഒരു സപ്പോർട്ട് പോയിൻ്റായിട്ട് ആക്ട് ചെയ്യാനായിട്ട് സാധ്യത. നമുക്കത് ഒരു ഒരു മാർക്ക് ചെയ്ത് നോക്കാം ആ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്.
കണ്ടാ ഈ റേഞ്ചിന് സപ്പോർട്ട് പോയിൻ്റായിട്ട് ആക്ട് ചെയ്യുന്നത്. ഏകദേശം എൺപത്തി മൂന്ന് റേഞ്ചിലാണ് അതിൻ്റെ ഒരു സപ്പോർട്ട് പോയിൻ്റ് ഇവിടെ ആക്ട് ചെയ്യാനായിട്ട് സാധ്യത, ഒരു എൺപത്തി മൂന്ന്. അത് ഒന്നാമത്തത്. രണ്ടാമത്തത് നമുക്കൊരു ഇവിടെ നമ്മൾ നോക്കിയാൽ രണ്ടാമത് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടും കൂടി ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടാ ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈനായിട്ട് വരച്ചു കൊടുത്താൽ കണ്ട ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടായിട്ട് ഇതിൽ കാണാം. കാരണം ഇവിടെയൊക്കെ നോക്കിയാൽ കണ്ട ഇവിടെ ഈ ട്രെൻഡ് ലൈനെ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ രണ്ട് ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, മൂന്ന് ക്യാൻഡിൽ ഇവിടെ ടച്ച് ചെയ്തു. കണ്ടോ ഇവിടെ ട്രെൻഡ് ലൈനെ ടച്ച് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ എൺപത്തി മൂന്നിൻ്റെ താഴെ വരുമ്പോൾ, ഒന്നില്ലെങ്കിൽ എൺപത്തി മൂന്നിന് താഴെ ക്ലോസിങ് ഒരു ഇൻട്രാഡേ ലെവൽ ചെയ്യുമ്പോൾ നമുക്കിത് വിറ്റുമാറുന്ന റേ ലെവലിലാണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഈ ട്രെൻഡ് ലൈൻ നമ്മൾ നീട്ടി വരച്ചുകൊണ്ട് ആ ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ട് ആ ട്രെൻഡ് ലൈൻ താഴെ വരുമ്പോൾ വിറ്റുമാറാവുന്ന രീതിയിലായിരിക്കണം നമ്മളൊരു എൻട്രി എടുക്കേണ്ടത് ഇതിൽ. ഇനി ഇതിൽ ഇത് ഒരു ഇൻട്രാഡേ ചാർട്ടാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇനി നമുക്കൊരു വീക്കിലി ചാർട്ട് വ്യൂയിലേക്കും കൂടി ഒന്ന് പോയി നോക്കാം. വീക്കിലി ചാർട്ട് വ്യൂ എന്തെങ്കിലും കാരണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കാണാൻ ഇൻട്രാഡേയിൽ കാണാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വീക്കിലി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ വീക്കിലി നമ്മൾ നോക്കിയാലും നമുക്കറിയാം, ഇവിടെ നോക്കിയാലും അറിയാം കൃത്യമായ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. വീക്കിലിയും നമ്മൾ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ആ ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൂടാതെ വീക്കിലിയിൽ മറ്റൊരു കണ്ടീഷനും കൂടി ഇതിൽ ടെക്നിക്കൽ കണ്ടീഷനും കൂടി നമുക്ക് ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചാർട്ട് നമുക്കൊന്ന് വലുതാക്കി നോക്കാം, വീക്കിലി ചാർട്ട് അത് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ട്രെൻഡ് ലൈനും മറ്റായ സപ്പോർട്ട് ഏരിയയും നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ആണ് ഇവിടെ ഡിലീറ്റ് ചെയ്യുന്നു. കണ്ടാ ഇവിടെ നമുക്ക് നോക്കിയാൽ എന്താണ് കാണുന്നത് നമുക്ക് കണ്ടാ ഇവിടെ ഒരു വലിയൊരു ക്യാൻഡിലാണ് കാണുന്നത്. കണ്ടാ വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ബാക്കിയുള്ള ക്യാൻഡിൽസ് നോക്കിയാൽ ഏകദേശം ഒൻപത് ക്യാൻഡിൽസും വന്നിട്ടുണ്ട്. അതായത് ഈ ക്യാൻഡിലിൻ്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതും ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഉണ്ടാ ഇതാണ് നമ്മൾ അതിൻ്റെ ഒരു ഹൈ മാർക്ക് ചെയ്തു. ഇനി അതിൻ്റെ ലോയും നമ്മൾ മാർക്ക് ചെയ്തു. കണ്ടോ ലോയും നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ ക്യാൻഡിലിൻ്റെ ഉള്ളിലാണ് ബാക്കി എല്ലാ ട്രേ ക്യാൻഡിലും ട്രേഡ് ചെയ്തിട്ടുണ്ട്. കണ്ട ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഇവിടെയൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻട്രാഡേ നമ്മൾ നോക്കിയാൽ ഇതിൽ വോളിയം. അപ്പോൾ ഇതൊരു മാസ്റ്റർ ക്യാൻഡിലാണ് കണ്ട, മാസ്റ്റർ ക്യാൻഡിൽ, മറ്റതൊക്കെ ബേബി ക്യാൻഡിൽ. അല്ലെങ്കിൽ ഇതൊരു മദർ ക്യാൻഡിൽ എന്ന് പറയാം, ബാക്കിയുള്ളതൊക്കെ ബേബി ക്യാൻഡിൽ. കാരണം അതിൻ്റെ ഉള്ളിൽ ട്രേഡ്, അതായത് ഒരു ക്യാൻഡിൽ ഇങ്ങനെ വന്നു വലിയൊരു ക്യാൻഡിൽ, ബാക്കിയുള്ള ക്യാൻഡിലോ ഇതിൻ്റെ ഹൈയും ലോയും കട്ട് ചെയ്യാതെ ഇവിടെയൊക്കെ ട്രേഡ് ചെയ്തിരുന്നു. അതുകൂടാതെ ഇത് ഈ ഇതിൻ്റെ ഹൈയോ ലോയോ എപ്പോൾ കട്ട് ചെയ്ത് മുകളിലേക്കോ താഴേക്കോ വരുന്ന ആ ദിശയിലേക്കാണ് Stock മൂവ് ചെയ്യുക. പൊതുവെ അങ്ങനെയാണ് ഈ മാസ്റ്റർ ക്യാൻഡിൽ അതർ അല്ലെങ്കിൽ മദർ ക്യാൻഡിൽ സ്ട്രാറ്റജി എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതൊരു ഒരു അപ്സൈഡ് മൊമെൻറ്റം നല്ല രീതിയിൽ നമുക്ക് കിട്ടാവുന്നതാണ്. അതാണ് ഈ സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് ഈ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വേറെ നല്ല കണ്ടന്റായി വരുന്നത് വരെ എല്ലാവർക്കും നന്മകൾ നേരുന്നുകൊണ്ട് വീഡിയോ ചുരുക്കട്ടെ.